ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഇന്ന് വിജയദശമി. വിജയദശമി നാളിൽ ദേവീരൂപം ദുർഗാദേവിയുടെയും സരസ്വതി ദേവിയുടെയും പ്രതിരൂപമാണ്. ഇന്ന് വിദ്യാരംഭം കുറിക്കുന്നതിനുള്ള ദിവസവും കൂടിയാണ്. ദുർഗാദേവിയുടെ മഹാസരസ്വതി എന്ന ഭാവമാണ് ഈ ദിവസം ആരാധിക്കപ്പെടുന്നത്. കൂടാതെ ഗണപതിയെയും ദക്ഷിണാമൂർത്തിയെയും പൂജിച്ച് അവരുടെ അനുഗ്രഹം കൂടി സ്വീകരിക്കുന്നു. വിജയദശമി നാളിൽ കുട്ടികൾക്ക് എഴുത്തിനിരുത്തുക എന്ന ചടങ്ങിലൂടെ അക്ഷരം കുറിക്കുന്നു. നവരാത്രി കാലത്ത് ദേവിയെ ആരാധിക്കുന്നതിലൂടെ വിദ്യാതടസ്സം മാറുകയും സന്താന ലാഭം, മംഗല്യ ഭാഗ്യം, ശത്രുനാശം, ദാരിദ്ര്യമുക്തി എന്നിവ ലഭിക്കുന്നു. നവരാത്രിയുടെ അവസാനത്തിൽ വരുന്ന വിജയദശമി ഒരു സുപ്രധാന ദിനമാണ്. തിന്മയുടെ മേൽ നന്മ കൈവരിച്ച പ്രധാന ദിവസം. മഹിഷാസുരൻ, മധുകൈടഭന്മാർ, ശുംഭനിശുംഭന്മാർ, ചണ്ഡമുണ്ടന്മാർ, ദുർമുഖൻ, രക്തബീജൻ തുടങ്ങിയ ആസുര ശക്തികളെ കീഴ്പ്പെടുത്തിയ ദേവീഭാവത്തെ സർവോപചാരത്താൽ പൂജിക്കുന്ന ദിവസം. ശ്രീരാമൻ രാവണനെ പരാജയപ്പെടുത്തിയത് വിജയദശമി നാളിലാണ് എന്ന് പറയപ്പെടുന്നു. പാണ്ഡവന്മാർ അജ്ഞാതവാസക്കാലത്ത് ഒളിപ്പിച്ചു വെച്ചിരുന്ന ആയുധങ്ങൾ വീണ്ടെടുത്തതും വിജയദശമി നാളിലാണ്. അഷ്ടമി നാളിൽ പൂജിക്കാൻ വെച്ച പുസ്തകങ്ങളും സംഗീതോപകരണങ്ങളും ആയുധങ്ങളുമെല്ലാം വിജയദശമി നാളിൽ പൂജയ്ക്ക് ശേഷം പുറത്തെടുത്ത് ഉത്സാഹത്തോടെ എല്ലാവരും തങ്ങളുടെ കർമ്മങ്ങൾ ആരംഭിക്കുന്നു. ഇന്ന് ജപിക്കേണ്ട മന്ത്രം: സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സരസ്വതി ദേവിയുടെ ഒരു പാട്ട് ദേവിയുടെ പാദാരവിന്ദങ്ങളിൽ ഭക്ത്യാദരപൂർവ്വം സമർപ്പിക്കുന്നു. ഇതൊരു ക്ലാസിക്കൽ ടച്ചുള്ള പാട്ടാണ്. പക്ഷേ ഞാൻ പാട്ട് പഠിക്കാത്ത കാരണം ക്ലാസിക്കൽ ടച്ച് ഇല്ലാതെയാണ് ഞാൻ പാടുന്നത്. സദയം ക്ഷമിക്കുക. സ്വർഗനന്ദിനി സ്വപ്നവിഹാരിണി ഇഷ്ടദേവതേ സരസ്വതി, ഇഷ്ടദേവതേ സരസ്വതി. സ്വർഗനന്ദിനി സ്വപ്നവിഹാരിണി ഇഷ്ടദേവതേ സരസ്വതി, ഇഷ്ടദേവതേ സരസ്വതി. സ്വരമായി നാവിൽ രാഗമായി തന്ത്രിയിൽ പദമായി തൂവലിൽ വാണരുളുക നീ. സ്വരമായി നാവിൽ രാഗമായി തന്ത്രിയിൽ പദമായി തൂവലിൽ വാണരുളുക നീ. വാണിമണി വരദായിനി, വാണിമണി വരദായിനി സ്വർഗനന്ദിനി സ്വപ്നവിഹാരിണി ഇഷ്ടദേവതേ സരസ്വതി, ഇഷ്ടദേവതേ സരസ്വതി. രാഗവും നീയേ താളവും നീയേ ഭാവവും ലയവും ശ്രുതിയും നീയേ. രാഗവും നീയേ താളവും നീയേ ഭാവവും ലയവും ശ്രുതിയും നീയേ. കാലം നമിക്കും കേളികലയിൽ കണികയായി ഞാനാ സ്വരമലിയേണം. കാലം നമിക്കും കേളികലയിൽ കണികയായി ഞാനാ സ്വരമലിയേണം. വാണിമണി വരദായിനി, വാണിമണി വരദായിനി സ്വർഗനന്ദിനി സ്വപ്നവിഹാരിണി ഇഷ്ടദേവതേ സരസ്വതി, ഇഷ്ടദേവതേ സരസ്വതി, ഇഷ്ടദേവതേ സരസ്വതി. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ സരസ്വതി ദേവ്യൈ നമഃ.